ഇസ്രായേലിൽ തനിക്കെന്തെങ്കിലും രാഷ്ട്രീയമായ പ്രതിസന്ധികൾ ഉണ്ടാവുകയാണ് എങ്കിൽ ഗസക്ക് നേരെ ആക്രമണം നടത്തുക എന്നത് നെതന്യാഹുവിന്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇന്ന് പുലർച്ചെയും അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പതിവ് പോലെ ഇസ്രായേലിന്റെ ആക്രമണം അറബ് രാഷ്ട്രങ്ങൾ നോക്കി നിൽക്കുകയും ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവൻ റോനൻ ബാറും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണിപ്പോൾ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇന്ന് പുലർച്ചെ ഗസയിലുടനീളം ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. റഫ, ജബലിയ, ഖാൻ യൂനസ്, ദേറൊൽ ബല എന്നിങ്ങനെ വിവിധ പ്രദേശങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ഇന്ന് പുലർച്ചെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയത്. 350-ൽ കൂടുതൽ ആളുകൾ ഇതുവരെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മരണനിരക്ക് ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് ഗാസയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. പതിവ് പോലെ ഇന്ന് പുലർച്ചെയും ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷം പേരും. തങ്ങളെ അറിയിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തിയത് എന്നാണ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രതികരിച്ചത്. ഇസ്രായേലിന്റെ പുതിയ സൈനിക തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സാമിറിന്റെയും ഇസ്രായേൽ വ്യോമസേനയുടെ തലവനായ തോമർ ബാറിന്റെയും അതുപോലെ ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവൻ റോനൻ ബാറിന്റെയും നേതൃത്വത്തിലാണ് ഇന്ന് പുലർച്ചെ നിരായുധരായ ഗസയിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണം നടത്തിയിട്ടുള്ളത്. നാളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തരമായ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവൻ റോനൻ ബാറിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയാണ് നെതന്യാഹു നാളെ അടിയന്തരമായ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നെതന്യാഹുവിന്റെ മൂത്ത മകനായ യായിർ നെതന്യാഹു ഇപ്പോൾ അധികാരത്തിൽ നിന്ന് നെതന്യാഹു പുറത്താക്കാൻ ശ്രമിക്കുന്ന റോനൻ ബാറിനെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഷിൻബെറ്റിന്റെ മേധാവി എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് റോനൻ ബാർ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ശത്രുക്കളുമായി ചേർന്ന് നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തുകയാണ് എന്നാണ് നെതന്യാഹുവിന്റെ മൂത്ത മകനായ യായിർ നെതന്യാഹു റോനൻ ബാറിനെതിരെ ആരോപണമുന്നയിച്ചത്. പക്ഷേ നെതന്യാഹു അന്ന് ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ നെതന്യാഹു ഈ വിഷയത്തിൽ നിശബ്ദത വെടിഞ്ഞിരിക്കുകയാണ്. അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ റോനൻ ബാറിനെതിരെ ഇന്നലെ രംഗത്ത് വന്നിരിക്കുന്നത്.
ഷിൻബെറ്റിൽ പ്രവർത്തിക്കുന്ന ഓരോ അംഗങ്ങളെയും തനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. പക്ഷേ ഷിൻബെറ്റിന്റെ തലവനായ റോനൻ ബാറിനെ തനിക്ക് വിശ്വാസമില്ല. റോനൻ ബാറിലുള്ള തന്റെ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. റോനൻ ബാർ ഓരോ ദിവസവും തനിക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റോനൻ ബാറിനെ ഷിൻബെറ്റിന്റെ തലവനാക്കി വെച്ചുകൊണ്ട് തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ റോനൻ ബാറിനെ ഷിൻബെറ്റിന്റെ മേധാവി എന്ന പദവിയിൽ നിന്ന് നീക്കം ചെയ്യുവാനാണ് നെതന്യാഹു ഇപ്പോൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് നിയമപരമായ ചില തടസ്സങ്ങളുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ അഡ്വക്കേറ്റ് ജനറൽ പ്രതികരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ താൽപര്യത്തിന്റെ പേരിൽ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനെ മാറ്റാൻ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ജനറൽ നെതന്യാഹുവിന് നിയമോപദേശം നൽകിയിരിക്കുന്നത്. ഇനി ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ് എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. ഇന്ന് യുഎൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇറാൻ ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാന് നേർക്ക് ആക്രമണമുണ്ടാവുകയാണ് എങ്കിൽ അതിരൂക്ഷമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ യുഎൻ സെക്യൂരിറ്റി കൗൺസിലിനെ ഇന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതിനിടെ ഇറാന്റെ ബുഷർ ആണവ നിലയത്തിലെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി അമേരിക്കൻ നേവിയുടെ ചാരവിമാനം മേഖലയിൽ നിരീക്ഷണം തുടരുകയാണ്. ഇതിനെ വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് ഇറാൻ നോക്കിക്കാണുന്നത്. ഖത്തർ പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച അമേരിക്കയിൽ വെച്ച് പ്രതികരിച്ചത്, അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണ് എങ്കിൽ ആണവ അവശിഷ്ടങ്ങൾ കടലിൽ വ്യാപിക്കുമെന്നും ഗൾഫ് രാജ്യങ്ങളുടെ കുടിവെള്ളം മുട്ടുമെന്നുമാണ് കഴിഞ്ഞ ആഴ്ച ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിൽ വെച്ച് പ്രതികരിച്ചത്. എന്തായാലും മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന എല്ലാ റിപ്പോർട്ടുകളും ഒരുപോലെ സൂചന നൽകുന്നത്.